Hi friends, welcome to Saina's dream kitchen. ഇന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളത് മാമ്പഴം വെച്ചിട്ടുള്ള കുറച്ച് റെസിപ്പീസാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കിയെടുക്കാൻ പറ്റുന്ന കുറച്ച് ജ്യൂസ് ഐറ്റംസാണ് ഞാനിന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇപ്പോൾ മാമ്പഴത്തിൻ്റെ കാലമൊക്കെ ആയതിനാൽ എല്ലാവരുടെ അടുത്തും മാമ്പഴമൊക്കെ ഉണ്ടാവും. ഇത് ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടിയ കുറച്ച് മാമ്പഴം വെച്ചിട്ട് കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസുകളൊക്കെ റെഡിയാക്കിയെടുത്തതാണ്.
മാമ്പഴം അതുപോലെ തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ട് തന്നെയാണ് മാമ്പഴം. മാമ്പഴം വെച്ചിട്ട് ഞാനിതാ ഐസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ മക്കൾക്കൊക്കെ ഇതുപോലെയായിട്ട് നമുക്ക് ഈ ചൂടത്തൊക്കെ കൊടുക്കാനായിട്ട് പറ്റും.
മാമ്പഴം കഴിച്ചാൽ നിരവധി രോഗങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നേടാം. വേനൽക്കാലത്ത് കിട്ടുന്ന ധാരാളം പഴങ്ങളിൽ ഒന്നാണ് മാമ്പഴം. നിരവധി പോഷക ഗുണങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണ് ഈ പഴം. നമ്മുടെ വീടുകളിലൊക്കെ സുലഭമായി കിട്ടുന്ന പഴമാണിത്. ആരോഗ്യത്തിന് ഏറെ ഫലപ്രദമായ പഴമാണ്. എന്നിരുന്നാലും വീടുകളിൽ നിന്നും കിട്ടുന്ന അല്ലെങ്കിൽ നാട്ടുമ്പുറങ്ങളിൽ നിന്നും കിട്ടുന്ന പഴങ്ങളാണ് ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. ധാരാളം പോഷക ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ മാമ്പഴം കഴിക്കുന്നത് പല രോഗങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കുന്നതിന് സഹായിക്കുന്നു.
മാമ്പഴത്തിലെ വിറ്റാമിനുകളും
വിറ്റാമിനുകളും ധാതുക്കളും ആൻറ്റി ഓക്സിഡന്റുകളും ശരീരത്തിന് പ്രധാന ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നതിന് സഹായിക്കുന്നു.
എല്ലാ
എല്ലാ വർഷവും ജൂലൈ ഇരുപത്തിരണ്ടിനാണ് ദേശീയ മാമ്പഴ ദിനമായിട്ട് ആചരിക്കുന്നത്. സാംസ്കാരിക പ്രാധാന്യം, സാമ്പത്തിക മൂല്യം, ആ രാജ്യങ്ങളിലെ സമൃദ്ധി എന്നിവ കാരണം മാമ്പഴ ദേശീയ ഫലം ചില രാജ്യങ്ങളുടെ ദേശീയ ഫലമായി തിരഞ്ഞെടുക്കുന്നു. മാമ്പഴം ദേശീയ അഭിമാനത്തെ പ്രതിനിധീകരിക്കുന്നു.
പഴങ്ങളുടെ
രാജാവ് മാമ്പഴമാണ്. മധുരമുള്ള രുചിയുടെ പേരിൽ പലരും ഇഷ്ടപ്പെടുന്നു. മാമ്പഴത്തിൻ്റെ ഗുണങ്ങൾ അവയുടെ പോഷകസമ്പുഷ്ടമായ പ്രൊഫൈലിന് കാരണമാകാം. ഈ പഴങ്ങൾ നൂറ്റാണ്ടുകളായി കൃഷി ചെയ്യുന്നു. തെക്കുകിഴക്കൻ ഏഷ്യയിലാണ് ഇവയുടെ ജന്മദേശം. അവർ ഡ്രോപ്പ് കുടുംബത്തിൽപ്പെട്ടവരാണ്. മാമ്പഴം ഏറ്റവും പോഷകസാന്ദ്രമായ പഴങ്ങളിൽ ഒന്നാണ്. കൂടാതെ ഇരുപത് വ്യത്യസ്ത വിറ്റാമിനുകളും ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. വ്യത്യസ്ത നിറങ്ങളിലും ഇനങ്ങളിലും ഇവ ലഭ്യമാണ്.
മാമ്പഴം
പ്രതിരോധശേഷി മെച്ചപ്പെടുത്തുകയും വിവിധ തരത്തിലുള്ള ക്യാൻസറുകളുടെ സാധ്യത കുറക്കുകയും ദഹനത്തിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുകയും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ കുറക്കുകയും ദഹനം മെച്ചപ്പെടുത്തുകയും കാഴ്ച വർദ്ധിപ്പിക്കുകയും ചെയ്യും.
അപ്പോൾ മാമ്പഴം വെച്ചിട്ടുള്ള
ജ്യൂസുകൾ റെഡിയാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സാധാരണ നമ്മൾ കാണുന്ന ജ്യൂസുകളിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഞാനിവിടെ റെഡിയാക്കിയെടുത്തിട്ടുള്ളത്. അതിനായിട്ട് ആവശ്യമായ മാമ്പഴം എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ മാമ്പഴം പാലും പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ അടിച്ചെടുത്ത് കൊണ്ടുവരും. പിന്നെ നമുക്ക് വേണ്ടത് ഇതാ കസ്കസ് കുതിർത്തിയെടുത്തതാണ്. മാമ്പഴം ഞാൻ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. പാലും പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് അടിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കസ്കസ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ മാംഗോ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കസ്കസൊക്കെ നമ്മുടെ ജ്യൂസിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ കാണാനായിട്ടും നല്ല ഭംഗിയുണ്ടാവും. അതുപോലെ തന്നെ ശരീരത്തിന് നല്ല തണുപ്പ് തരുന്ന ഒന്നാണ് കസ്കസ്. ഞാനിപ്പോൾ ഈ മാംഗോ ജ്യൂസ് അടിച്ചെടുത്തിട്ടുള്ളത് മാമ്പഴവും പാലും വെച്ചിട്ടാണ് അടിച്ചെടുത്തിട്ടുള്ളത്. പാല് വേണ്ട എന്നുണ്ടെങ്കിൽ മാമ്പഴവും തണുത്ത വെള്ളവും കൂടെ ചേർത്തിട്ട് അടിച്ചെടുത്താൽ മതി.
സാധാരണ
നമ്മൾ ഡെസേർട്ടുകളിലും ജ്യൂസുകളിലുമൊക്കെ കഴിക്കുമ്പോൾ അവയിലെ കറുത്ത നിറത്തിലുള്ള കടുകുമണി പോലെ കാണുന്ന കക്ഷിയാണ് കസ്കസ്.
അത് കുറച്ചെടുത്തിട്ട് നമ്മൾ അതിലേക്ക് വെള്ളമൊഴിച്ച് കൊടുത്തു വെച്ചാൽ മതി. അപ്പോൾ ഇത് നല്ലപോലെ കുതിർന്നിട്ട് കിട്ടും. കസ്കസി എന്നും കശകശ എന്നും വിളിപ്പേരുള്ള പോപ്പി സീഡ്സ് കറുപ്പ് ചെടിയുടെ വിത്തുകളാണിവ. കസ്കസിനെ കുറിച്ച് നമ്മളിൽ പലർക്കും അറിയാമായിരിക്കും. എന്നാൽ ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് പലർക്കും അറിയില്ലെന്നതാണ് സത്യം. ഇത് ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ നമുക്ക് വായ്പുണ്ണിന് ഇത് പറ്റും. അതുപോലെ തന്നെ മലബന്ധം അകറ്റുന്നു, ഉറക്കക്കുറവിന്, ഹൃദയാരോഗ്യത്തിന്. അപ്പോൾ നമ്മുടെ കസ്കസ് നിസ്സാരക്കാരനല്ല, ഡെസേർട്ടുകളിലും ജ്യൂസുകളിലും എല്ലാം ചേർത്തിട്ട് കഴിക്കാവുന്നതാണ്. മാമ്പഴം വെച്ചിട്ട് രണ്ടാമത്തെ ജ്യൂസ് റെഡിയാക്കിയെടുക്കാം. ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. ഒരു നേരത്തെ ഫുഡായിട്ട് നമുക്കിത് കഴിക്കാവുന്നതാണ്. അതിനായിട്ട് ആവശ്യത്തിനുള്ള മാമ്പഴം എടുത്തിട്ടുണ്ട്. അതിലേക്ക് മധുരത്തിനാവശ്യമായിട്ട് ഡേറ്റ്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഡേറ്റ്സ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് പാലും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കിത് അടിച്ചെടുത്ത് കൊണ്ടുവരാം. പാലിന് പകരമായി നിങ്ങൾക്ക് വെള്ളവും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതാ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഈത്തപ്പഴം കൂടെ ചേർത്തിട്ടുള്ള മാംഗോ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. ഹെൽത്തി ആയിട്ടുള്ള ഒരു മാമ്പഴത്തിൻ്റെ ജ്യൂസാണിത്. മാമ്പഴവും ഡേറ്റ്സും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസാണിത്.
ഈന്തപ്പഴത്തിൽ
പഴത്തിൽ ഒരു പിടി ആരോഗ്യപരമായ ഗുണങ്ങൾ നൽകുന്ന പോഷകങ്ങളുണ്ട്. ആഴ്ചയിൽ പന്ത്രണ്ട് ഈത്തപ്പഴമെങ്കിലും കഴിക്കാം. ഇത് ആരോഗ്യപരമായ ഗുണങ്ങളേറെ നൽകും. ഇവ ഒരുമിച്ച് കഴിക്കരുതെന്ന കാര്യവും ഓർമ്മ വേണം. ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ നല്ലൊരു കലവറയാണ് ഇത്. ക്യാൻസർ പോലുള്ള പല രോഗങ്ങൾ തടയാനും ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി നൽകുവാനുമെല്ലാം ഏറെ ഗുണകരമാണ്.
ഇത് നമ്മളുടെ
മസിലുകൾക്ക് ഏറെ ഉത്തമമാണ്. അതുപോലെ നമ്മൾ ഡേറ്റ്സും അതുപോലെ തന്നെ മാമ്പഴവും കൂടെ കൂടിയിട്ട് ജ്യൂസ് അടിച്ചെടുക്കുന്ന സമയത്ത് രണ്ടും കൂടെ കുറച്ച് പാല് ചേർത്തിട്ട് ആദ്യം അരച്ചെടുക്കണം. അതിനുശേഷം ബാക്കി പാല് കൂടെ ചേർത്തിട്ട് അടിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് അടുത്ത ജ്യൂസ് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഇതിലേക്ക് മാമ്പഴത്തിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാനായിട്ട് ഉള്ളത് ചൊവ്വരിയാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ചൊവ്വരി ആദ്യം കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് ഞാൻ ആദ്യമേ വേവിച്ചെടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അതും അതിൻ്റെ കൂടെ തന്നെ മാമ്പഴവും കൂടെയുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് റെഡിയാക്കി എടുത്ത് കൊണ്ടുവരണം. ആദ്യം മാമ്പഴവും അതിലേക്ക് ആവശ്യമായ മധുരവും കൂടെ ചേർത്തിട്ട് വെള്ളമോ പാലോ ഉപയോഗിച്ച് നമുക്ക് അടിച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഞാനത് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ വേവിച്ചെടുത്ത ചൊവ്വരി ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അടിച്ചെടുത്ത് വെച്ച മാമ്പഴത്തിൻ്റെ ജ്യൂസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
മാ
എന്നിട്ട് നല്ലപോലെ നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. ചൊവ്വരി വേവിച്ചെടുക്കുന്ന സമയത്ത് കൂടുതലായിട്ട് വെന്ത് പോവാത്ത രീതിയിൽ വേണം വേവിച്ചെടുക്കാനായിട്ട്. അപ്പോഴാണ് നമ്മളിത് ഈ ജ്യൂസിലേക്ക് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ല മുത്തുമണികൾ പോലെ ഇരിക്കും നമ്മുടെ ചൊവ്വരി. അപ്പോൾ നല്ല പോലെ നമുക്കിതൊന്ന് മിക്സാക്കിയെടുത്ത് അതിലെ ആ കട്ടകളെല്ലാം ഒന്ന് ഉടച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് നമ്മുടെ സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വേറെ ഒന്നും തന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. മാമ്പഴത്തിൻ്റെ പീസ് വേണമെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇതാണ് ചൊവ്വരി.
ഇതാണ് ചൊവ്വരി.
ഇത് നല്ലപോലെ കഴുകിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ലപോലെ വേവിച്ചെടുത്തതാണ്. വെന്ത് കുഴഞ്ഞു പോവാത്ത പരുവത്തിൽ വേണം നമ്മൾ ചൊവ്വരി വേവിച്ചെടുക്കാനായിട്ട്. വേറെ ഒന്നും തന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് നമ്മുടെ സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചൊവ്വരിയും മാംഗോ ജ്യൂസും മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്.
മാമ്പഴത്തിന്റെ
പീസുകൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് വേണമെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടെ നമ്മൾ കുടിക്കുന്ന സമയത്ത് ചൊവ്വരിയുടെ കൂടെ കടിക്കാനായിട്ട് കിട്ടും. അതുപോലെ തന്നെ ആപ്പിളൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഓപ്ഷണലാണ്. വേറെ ഒന്നും വേണ്ട, ഈ ചൊവ്വരി കൂട്ടിയിട്ട് തന്നെ ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ചൊവ്വരി ചേർത്തിട്ടുള്ള നമ്മുടെ ജ്യൂസും റെഡിയാക്കി എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ജ്യൂസ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ആവശ്യത്തിനുള്ള മാമ്പഴവും അതുപോലെ തന്നെ റാഗിയുമാണ്, റാഗിയും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ജ്യൂസ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ റാഗി ആദ്യം തന്നെ ഞാൻ കുറുക്കി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള റാഗി പൗഡർ എടുത്തതിന് ശേഷം അതിലേക്ക് വെള്ളവും കൂടെ ചേർത്തിട്ടാണ് ഇത് കുറുക്കിയെടുത്ത് വെച്ചിട്ടുള്ളത്. റാഗി അതുപോലെ നമുക്ക് പാല് ചേർത്തിട്ട് വേണമെങ്കിലും കുറുക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇത് വെള്ളം ചേർത്തിട്ടാണ് കുറുക്കിയെടുത്തത്. റാഗി നമ്മൾ കുറുക്കിയെടുക്കുന്ന സമയത്ത് അത് ജ്യൂസിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്ന പാകത്തിൽ വേണം നമ്മൾ കുറുക്കിയെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇത് നമ്മൾ ജ്യൂസൊക്കെ കുടിക്കുന്ന ആ പരുവത്തിൽ തന്നെയാണ് കുറുക്കിയെടുത്തിട്ടുള്ളത്. നമ്മളിതിലേക്ക് പാലോ വെള്ളമോ ഒന്നും ചേർക്കാതെയാണ് ഈ ജ്യൂസ് റെഡിയാക്കിയെടുക്കുന്നത്. ഇതാ ഈ പരുവത്തിലാണ് ഞാൻ റാഗി കുറുക്കിയെടുത്തിട്ടുള്ളത്. ഈ പരുവത്തിൽ മാമ്പഴവും കൂടെ ചേർത്തിട്ട് നല്ലപോലെ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
റാഗിയും
മധുരത്തിനാവശ്യമായ പഞ്ചസാര കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡേറ്റ്സ് ചേർത്ത് കൊടുക്കാം മധുരത്തിന്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള റാഗി ചേർത്തിട്ടുള്ള മാമ്പഴത്തിൻ്റെ ജ്യൂസും റെഡിയായിട്ടുണ്ട്.
നമ്മുടെ.
ഇതിലേക്ക് ഞാൻ ചെറിയ ചെറിയ മാമ്പഴത്തിൻ്റെ പീസുകൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസ് തന്നെയാണ് റാഗി ചേർത്തിട്ടുള്ള മാമ്പഴത്തിൻ്റെ ജ്യൂസ്. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി കാണും എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ മാമ്പഴം വെച്ചിട്ട് ഈ മാമ്പഴം വെച്ചിട്ട് തന്നെ ഐസ് റെഡിയാക്കി എടുത്തതാണ്. അതുപോലെ സിമ്പിളായിട്ട് നമ്മൾ റെഡിയാക്കി എടുക്കുന്ന ഒരു ജ്യൂസാണിത്. ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ എല്ലാവരും ട്രൈ ചെയ്യുന്നതാണ്, അതുകൊണ്ടാണ് ഇതിൽ ഉൾപ്പെടുത്താതിരുന്നത്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. എന്നിട്ട് മാമ്പഴം കിട്ടുന്ന സമയത്ത് ഇതുപോലെയൊക്കെ വെറൈറ്റി ആയിട്ട് എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. വെറൈറ്റി ജ്യൂസുകൾ ഇഷ്ടപ്പെടുന്ന എൻ്റെ കൂട്ടുകാർക്കായിട്ട് ഇതിവിടെ പോസ്റ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ മാമ്പഴക്കാലം നമുക്ക് ആഘോഷമാക്കാം. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.